ഓം ശ്രീ സായിരാം. സപട്നേക്കർ അക്കൽക്കോട്ടുകാരനാണ്. സപട്നേക്കറിന്റെ ജീവിതത്തിൽ കരിനിഴൽ വീണു. അദ്ദേഹത്തിന്റെ ഒരേയൊരു മകൻ തൊണ്ടരോഗം പിടിപെട്ട് മരിച്ചു. അദ്ദേഹത്തിന്റെ മനസ്സ് ഇളകിമറിഞ്ഞു. മനഃശാന്തിക്കായി അദ്ദേഹം പണ്ഡരപുരി, ഗംഗാപുരി തുടങ്ങിയ പവിത്ര തീർത്ഥങ്ങളിലേക്ക് യാത്രയായി. പക്ഷേ ആ യാത്രയൊന്നും ശാന്തിയേകിയില്ല. അതോടെ വേദാന്തം പഠിക്കാൻ തുടങ്ങി. അതും വേണ്ടത്ര ഫലം ചെയ്തിട്ടില്ല. അപ്പോഴാണ് പണ്ട് സുഹൃത്തു പറഞ്ഞ കാര്യം ഓർമ്മ വന്നത്. അതോടെ Sai ദർശനത്തിനുള്ള ആഗ്രഹവും ഉണർന്നു. അങ്ങനെ സപട്നേക്കർ സഹോദരനായ പണ്ഡിറ്റ് റാവുവിനെയും കൂട്ടി ഷിർദിക്ക് യാത്രയായി. അവർ മസ്ജിദിലെത്തി. പക്ഷെ കുറച്ചു ദൂരെ നിന്നാണ് അവർക്ക് ആദ്യം ദർശനം കിട്ടിയത്. ആ ദർശനം അവരിൽ സംതൃപ്തി ഉളവാക്കി. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ബാബയുടെ സമീപം ചെല്ലാൻ കഴിഞ്ഞു. ഇരുവരും വിനയപൂർവം ബാബയെ നമസ്കരിച്ചു. പവിത്രമായ പ്രേമം നിറഞ്ഞ ഹൃദയത്തോടെ അദ്ദേഹം നാളീകരം തൃപ്പാദത്തിൽ സമർപ്പിച്ചു. സപട്നേക്കർ നാളീകരം സമർപ്പിച്ചപ്പോൾ ബാബ കോപത്തോടെ പറഞ്ഞു, കടന്നുപോകൂ. സപട്നേക്കർ വല്ലാതായി. എന്ത് ചെയ്യേണ്ടു എന്നറിയാതായി. അദ്ദേഹം തലയും കുമ്പിട്ട് കുറച്ചു മാറിയിരുന്നു. മനം ദുഃഖപൂർണം. ഇനിയും ആരെ സമീപിക്കണം? ബാബ എന്തുകൊണ്ടിങ്ങനെ പെരുമാറി? ആരോട് ചോദിച്ചാലാണ് ഇതിനെല്ലാം ഉത്തരം ലഭിക്കുക? തയ്യൽക്കാരൻ ബാലാഷിംബിയോട് ചോദിച്ചാൽ കാര്യമറിയാനാകുമെന്ന് ആരോ നിർദ്ദേശിച്ചു. അങ്ങനെ സപട്നേക്കർ അദ്ദേഹം താമസിക്കുന്ന ദിക്കിലെത്തി. അദ്ദേഹം സംഭവിച്ചതെല്ലാം വിവരിച്ചു. ഒടുവിൽ പറഞ്ഞു, എന്തെന്നറിയില്ല, ബാബ എന്നെ കഠിനമായി ശകാരിച്ചു. താങ്കൾ എന്റെ കൂടെ വരികയാണെങ്കിൽ എനിക്കവിടുത്തെ നന്നായി ദർശിക്കാനുമെങ്കിലും സാധിക്കും. എനിക്ക് അനുഗ്രഹവും ലഭിക്കും. ഒന്ന് സഹായിക്കുമോ? ബാലാഷിംബി അദ്ദേഹത്തിന്റെ അപേക്ഷ സ്വീകരിച്ചു. അങ്ങനെ ബാബയുടെ ഒരു ചിത്രം വാങ്ങി അവർ ദർശനത്തിനെത്തി. അവർ ബാബയുടെ അരികിലെത്തി. ചിത്രം ബാബയെ കാണിച്ചുകൊണ്ട് ബാല പ്രേമപൂർവ്വം ചോദിച്ചു, പ്രഭു, ഇതാരുടെ ചിത്രമാണ്? ബാബ ചിത്രം നോക്കി. പിന്നീട് സപട്നേക്കറിന്റെ നേർക്ക് വിരൽ ചൂണ്ടി പറഞ്ഞു, ഇതവന്റെ സുഹൃത്തിന്റെ പടം തന്നെ. എന്നിട്ട് അവിടുന്ന് ചിരിച്ചു. അത് കണ്ട് മറ്റുള്ളവരും ചിരിച്ചു. ബാബ, എന്താണിതിന്റെ അർത്ഥം? വിനയപൂർവം ബാല തിരക്കി. വേഗം ദർശനം നടത്തൂ, സപട്നേക്കറോടായി ബാബ പറഞ്ഞു. അദ്ദേഹം പ്രണമിച്ചപ്പോൾ അവിടുന്ന് പറഞ്ഞു, കടന്നു പോകൂ. ആ പഴയ വാക്കുകൾ വീണ്ടും ആവർത്തിക്കപ്പെട്ടു. സപട്നേക്കർ വല്ലാതായി. വിറയലോടെ തൊഴു കൈയോടെ നിൽക്കുമ്പോൾ ബാബ വീണ്ടും ആജ്ഞാപിച്ചു, ഇവിടെ നിന്നും കടന്നു പോകൂ. സായീശ്വരന്റെ കൽപ്പന അനുസരിക്കാതിരിക്കാൻ ആർക്കാകും? അവർ അവിടെ നിന്നും ഇറങ്ങി. ഹൃദയമുരുകി പ്രാർത്ഥിച്ചുകൊണ്ട്, പ്രഭോ സായിനാഥ, നിസാര ജന്തുക്കളായ ഞങ്ങളെ കൈവിടരുതേ. അവിടുന്ന് ഉപേക്ഷിച്ചാൽ ഞങ്ങൾ എവിടെ പോകാനാണ്? ആ തൃക്കണ്ണാൽ ദയാപൂർവം ഞങ്ങളെ കടാക്ഷിച്ചാലും അവിടുത്തെ എന്നും ദർശിക്കാനുള്ള അനുഗ്രഹം ചൊരിഞ്ഞാലും ദേവാ.
അവിടുന്ന് ഉദാരമതിയാണെന്നാണ് ഞങ്ങൾ കേട്ടിട്ടുള്ളത്. പക്ഷേ കടന്നു പോകാൻ പറഞ്ഞാണല്ലോ അവിടുന്ന് ഞങ്ങളെ സ്വാഗതം ചെയ്തത്. ഞങ്ങൾക്കതിന്റെ അർത്ഥം അറിയില്ല പ്രഭു. ഉപേക്ഷിക്കരുതേ, തൃപ്പാദത്തിൽ സ്വീകരിക്കണമേ. ഞങ്ങളുടെ സർവ്വ കുറവുകളോടും കൂടി സ്വീകരിക്കണമേ പ്രഭു. ഇങ്ങനെ ഉള്ളുരുകി പ്രാർത്ഥിച്ച് ഇരുവരും താന്താങ്ങളുടെ ഗ്രാമങ്ങളിലേക്ക് മടങ്ങി. വർഷം ഒന്ന് കഴിഞ്ഞു. സപട്നേക്കറുടെ മനം അപ്പോഴും ഇളകി മറിയുകയായിരുന്നു. സ്വസ്ഥതയില്ലാത്ത ജീവിതം. അദ്ദേഹം ഗംഗാപുരിയിലേക്കും പിന്നീട് മാതിഗാവോണിലേക്കും യാത്ര ചെയ്തു. മനഃശാന്തി കിട്ടിയില്ല. അപ്പോഴാണ് കാശിക്ക് പോകാൻ ആഗ്രഹമുദിച്ചത്. അങ്ങനെ കാശിക്ക് പോകാൻ തീരുമാനിച്ചു. ദിവസവും നിശ്ചയിച്ചു. കാശിക്ക് പോകാൻ 2 ദിനമുള്ളപ്പോൾ സപർണേക്കറുടെ ഭാര്യ ഒരു സ്വപ്നം കണ്ടു. അവർ വെള്ളം കോരാനായി ലഖക്ഷായുടെ കിണറിനടുത്തേക്ക് പോകുകയാണ്. കയ്യിലൊരു കുടവുമുണ്ട്. വഴിവക്കിൽ മരച്ചുവട്ടിലൊരു ഫക്കീർ നിൽക്കുന്നു. തലയ്ക്ക് ചുറ്റും തുണി കെട്ടിയിട്ടുണ്ട്. ഫക്കീർ മെല്ലെ അവരുടെ സമീപം ചെന്ന് വാത്സല്യപൂർവ്വം പറഞ്ഞു, എന്റെ കുട്ടി, നീ എന്തിനു വെറുതെ ഇത്ര അധ്വാനിക്കുന്നു? നിന്റെ കുടത്തിൽ ഞാൻ പവിത്രമായ ഗംഗാജലം നിറച്ചു തരാമല്ലോ. ഫക്കീറിനെ കണ്ട് അവർ പേടിച്ചുപോയി. ഉടൻ തിരിച്ചു നടന്നു. ഫക്കീർ അവരെ പിന്തുടർന്നു. ആ നിമിഷം അവർ ഉണർന്നു. ഭർത്താവിനോട് താൻ കണ്ട സ്വപ്നം വിവരിച്ചു. എല്ലാം കേട്ടുകഴിഞ്ഞപ്പോൾ സപട്നേക്കർ കാശിയാത്ര മാറ്റി ഷിർദിയിലേക്ക് പോകാൻ തീരുമാനിച്ചു. അങ്ങനെ അവർ ഇരുവരും ഷിർദിയിലെത്തി. മസ്ജിദിൽ ചെന്നു. അപ്പോൾ സായിനാഥൻ ലണ്ടിയിൽ പോയിരിക്കുകയായിരുന്നു. അവർ ബാബയെ കാത്ത് അവിടെ ഇരുന്നു. താമസിക്കാതെ ബാബ മടങ്ങിയെത്തി. ആ ഭക്ത വിസ്മയാധീനയായി. സ്വപ്നത്തിൽ കണ്ട അതേ മനോഹര രൂപം. ബാബ കാൽ കഴുകി മസ്ജിദിലെത്തിയപ്പോൾ അവർ അടുത്തു ചെന്ന് തൃച്ചേവടികളിൽ പ്രണമിച്ചു. പിന്നെ ബാബയെ ഉറ്റുനോക്കി. അവരുടെ ഭക്തിയും പ്രേമവും കണ്ട് ബാബ സന്തുഷ്ടനായി. വളരെ മൃദുവായി താഴ്ന്ന സ്വരത്തിൽ ബാബ അവർ കേൾക്കെ മറ്റൊരാളോട് സംസാരിക്കാൻ തുടങ്ങി. പക്ഷേ ആ വിവരണം ശ്രീമതി സപട്നേക്കർക്ക് വേണ്ടിയായിരുന്നു. സായീശ്വരൻ അത് അവതരിപ്പിച്ചത് മൂന്നാമതൊരാൾ വഴിയാണെന്ന് മാത്രം. ആ ഭക്ത സശ്രദ്ധം അത് കേട്ടു. കുറേ ദിവസങ്ങളായി എന്റെ കൈയും വയറും നെഞ്ചും വല്ലാതെ വേദനിക്കുന്നു. മരുന്നുകൾ കഴിച്ച് ഞാൻ മടുത്തു. എത്രയോ മരുന്നുകൾ മാറി മാറി കഴിച്ചു നോക്കി, ഫലമില്ല. പക്ഷേ എന്തോ ഇപ്പോൾ പെട്ടെന്ന് ആ വിഷമതകളില്ലാതായി. എനിക്ക് അത്ഭുതം തോന്നുന്നു. ഈ വിവരണം ശ്രീമതി സപട്നേക്കറുടെ അവസ്ഥ തന്നെയായിരുന്നു. ഒരു പേരും സൂചിപ്പിക്കാതെയാണ് ബാബ ഇക്കാര്യം കഥ പോലെ പറഞ്ഞത്. ഏതായാലും അവരുടെ വിഷമതകൾ അതോടെ മാറി.
സപട്നേക്കർ ദർശനത്തിനെത്തിയപ്പോൾ ബാബ വീണ്ടും പഴയ വാചകം ആവർത്തിച്ചു, കടന്നുപോകൂ. ഇപ്രാവശ്യം ഈ വാചകം അദ്ദേഹത്തിൽ മറ്റൊരു ചിന്താതരംഗമുണർത്തി. എന്നെ ഇങ്ങനെ കൃത്യമായി ശകാരിക്കത്തക്ക വിധം എന്താണാവോ എന്നിലെ തെറ്റ്? എന്തു പൂർവകർമ്മ പാപമാണ് ഇതിന് കാരണം? സായിനാഥൻ മറ്റുള്ളവരോടൊക്കെ എത്ര പ്രേമപൂർവ്വം പെരുമാറുന്നു. എനിക്ക് മാത്രം എന്തേ ഇങ്ങനൊരു വിധി? ഏതായാലും പൂർവജന്മ പാപങ്ങൾക്ക് അവിടുത്തോട് മാപ്പിരക്കാം. ബാബയുടെ അനുഗ്രഹം ലഭിക്കും വരെ ഷിർദിയിൽ തങ്ങുക തന്നെ. ഒറ്റയ്ക്ക് ബാബയെ ലഭിക്കുമ്പോൾ ഞാൻ ആ തൃപ്പാദം മുറുകെ പിടിക്കും. സപട്നേക്കർ അങ്ങനെ തീരുമാനിച്ചു. താമസിക്കാതെ അതിനുള്ള അവസരവും വന്നു ചേർന്നു. സപട്നേക്കർ വികാരപരവശനായി ബാബയുടെ തൃപ്പാദങ്ങളിൽ സ്പർശിച്ചു. അപ്പോഴേക്കും ഒരു ഗോപാലിക അവിടെ എത്തി. അവൾ സ്വാതന്ത്ര്യത്തോടെ ബാബയെ പരിചരിക്കാൻ തുടങ്ങി. സായീശ്വരൻ ആ പെൺകുട്ടിയോട് സംസാരിച്ചു. സപട്നേക്കർ അതീവ ശ്രദ്ധയോടെ ആ സംസാരം കേട്ടു. അത്ഭുതകരമെന്ന് പറയട്ടെ, ആ സംസാരം അത്രയും സപട്നേക്കറുടെ കഥയായിരുന്നു. ബാബ പറഞ്ഞത് ഒരു പലചരക്ക് കച്ചവടക്കാരന്റെ കഥ. കഥയ്ക്കിടയിൽ കച്ചവടക്കാരന്റെ ഏക മകൻ മരിച്ചുപോയ വിവരവും ബാബ പറഞ്ഞു. കഥയുടെ ആ ഭാഗമായപ്പോൾ സായിനാഥൻ സപട്നേക്കറെ ചൂണ്ടിപ്പറഞ്ഞു, അവന്റെ കുട്ടിയെ ഞാൻ കൊന്നുവെന്നാണ് അവൻ പറയുന്നത്. എനിക്കെതിരെ ഇങ്ങനെ കുറ്റം ആരോപിക്കുന്നത് ശരിയോ? ഞാൻ കുട്ടിയെ കൊല്ലുന്നവനെങ്കിൽ ഇവൻ എന്തിനു മസ്ജിദിൽ വരുന്നു, കരയുന്നു? ബാബ തുടർന്നു, ശരി ശരി, ഞാനത് ചെയ്യും. ഇവന്റെ കുട്ടിയെ ഇവന് തന്നെ വീണ്ടും മകനാക്കി തിരിച്ചു കൊണ്ടുവരും. ഇത് കേട്ടതോടെ സപട്നേക്കറുടെ മിഴികളിൽ പ്രത്യാശാദീപം തിളങ്ങി. അദ്ദേഹം Sai ചരണങ്ങളിൽ മുറുകെ പിടിച്ചു. സായീശ്വരൻ ദുഃഖിതനായ ഭക്തന്റെ ശിരസിൽ തൃക്കരം വെച്ചുകൊണ്ട് പറഞ്ഞു, ഈ പാദങ്ങൾ ഏറ്റവും പുരാതനവും പവിത്രവുമാണ്. നിന്റെ ആകുലതകളെ അകറ്റൂ, എന്നിൽ ഉറച്ചു വിശ്വസിക്കൂ, നിന്റെ ആഗ്രഹം നിറവേറും. സന്തോഷത്താലും സങ്കടത്താലും സ്നേഹത്താലും സപട്നേക്കർക്ക് വീർപ്പുമുട്ടി. ആനന്ദാശ്രുക്കൾ പ്രവഹിച്ചു. തൊണ്ടയിടറി. ആ തൃപ്പാദങ്ങളിൽ വീണ്ടും വീണ്ടും നമിച്ചു. വിഭു തൃക്കരം വീണ്ടും ഭക്തന്റെ ശിരസിൽ സ്പർശിച്ചുകൊണ്ട് പറഞ്ഞു, ശാന്തമായിരിക്കൂ. ആനന്ദം നിറഞ്ഞ മനസ്സുമായി സപട്നേക്കർ താമസ സ്ഥലത്തേക്ക് മടങ്ങി. അവിടെ ചെന്നിട്ട് ഇരിപ്പുറച്ചില്ല. സായീശ്വരന്റെ പ്രേമം ഒരിക്കൽ നുകർന്നാൽ ആർക്കെവിടെ ചെന്നാലാണ് തൃപ്തിയുണ്ടാകുക? പിന്നീട് Sai സാന്നിധ്യത്തിൽ മാത്രമേ അവന്റെ പ്രേമദാഹം ശമിക്കൂ. സപട്നേക്കർ പൂജയ്ക്കും നൈവേദ്യത്തിനും വേണ്ടത് തയ്യാറാക്കി. വീണ്ടും ഭാര്യയ്ക്കൊപ്പം മസ്ജിദിലെത്തി ബാബയെ കണ്ടു. നിവേദ്യം സമർപ്പിച്ചു. അവിടുന്ന് തൃക്കരങ്ങളാൽ അത് സ്പർശിച്ച് സ്വീകരിച്ചതായി സൂചന കൊടുത്തു. ഭക്തന്മാരുടെ ഇടയിലൂടെ അദ്ദേഹം പുറത്തേക്ക് പോന്നു. പക്ഷേ വീണ്ടും പ്രണമിക്കാൻ ചെന്നു.
ആ തിരക്കിനിടയിൽ ഏതോ ഭക്തന്റെ തലയുമായി കൂട്ടിയിടിച്ചു. അത് കണ്ട് കൃപാമയി സായീശ്വരി അരുളി, ശോ, എന്തിനിത്രയും നമസ്കാരങ്ങൾ? ഭക്തിയോടും പ്രേമത്തോടും ഒന്ന് നമസ്കരിച്ചാൽ അത് ധാരാളം മതി. പിന്നെ ശാന്തമായിരിക്കൂ. പിറ്റേ ദിവസം സപട്നേക്കർ യാത്രാനുമതിക്കായി ചെന്നു. ആഹാരം കഴിച്ചിട്ട് പോകാൻ സായീശ്വരൻ അരുളി. അദ്ദേഹം അക്ഷരം പ്രതി അനുസരിച്ചു. വീണ്ടും യാത്രാനുമതിക്കായി തിരുസന്നിധിയിലെത്തി. തൃക്കൈയിൽ 1 രൂപ കൊടുത്തു. ബാബ വളരെ വ്യക്തമായി അരുളി, ഈ നാളികേരം എടുത്തുകൊള്ളൂ. അത് നിന്റെ ഭാര്യയുടെ മടിയിൽ വയ്ക്കുക. ശാന്തമായി പോകൂ. നിന്റെ അസ്വസ്ഥതയും അശാന്തിയും അസ്തമിക്കും. വിഷമതകളെ മറക്കൂ. അവർ മടങ്ങി. 12 മാസം കഴിഞ്ഞപ്പോൾ ആ ദമ്പതികൾക്കൊരു പുത്രൻ ജനിച്ചു. 8 മാസം പ്രായമായപ്പോൾ അവർ കുഞ്ഞുമായി Sai സന്നിധിയിലെത്തി. ആ തൃപ്പാദത്തിൽ കുഞ്ഞിനെ കിടത്തി. പിന്നെ കൂപ്പുകൈകളോടെ പറഞ്ഞു, സായിനാഥ, ഇതാണ് അവിടുന്ന് ഞങ്ങൾക്ക് നൽകിയ പ്രസാദം. അവിടുത്തോടുള്ള കടപ്പാട് ഒരിക്കലും തീർക്കാനാവില്ല. ഈ തൃപ്പാദത്തിൽ നമിക്കാൻ മാത്രമേ ഞങ്ങൾക്കാവൂ. ഞങ്ങളെ സ്വീകരിക്കണേ, അനുഗ്രഹിക്കണേ. ഒരിക്കലും ഞങ്ങളെ ഉപേക്ഷിക്കരുതേ. ഉണർന്നിരിക്കുമ്പോഴും ഉറങ്ങുമ്പോഴും തിരുനാമം നാവിലും രൂപം മനസ്സിലുമുണ്ടാവാൻ അനുഗ്രഹിക്കണേ. സായീശ്വരൻ അവരെ അനുഗ്രഹിച്ചു. കുഞ്ഞിനവർ മുരളീധരൻ എന്ന് പേരിട്ടു. പിന്നീട് അവർക്ക് 2 കുട്ടികൾ കൂടി ഉണ്ടായി, ഭാസ്കരനും ദിനകരനും. സർവശക്തനും സർവജ്ഞനുമായ സായീശ്വരന്റെ വാക്കുകൾ ഒരിക്കലും പാഴാകില്ലെന്ന് അവർക്കങ്ങനെ അനുഭവത്തിലൂടെ ബോധ്യമായി. ജയ് സായിരാം.